NARENDRA MODI സർക്കാർ ഏറ്റവും ജനകീയം എന്ന് പറയാവുന്ന, ഏറ്റവും വിപ്ലവകരം എന്ന് പറയാവുന്ന, ചരിത്രം എന്ന് പറയാവുന്ന തീരുമാനം എടുത്തിരിക്കുന്നു. അത് രാജ്യത്തെ അർദ്ധസൈനിക വിഭാഗങ്ങൾക്ക്, CRPF ജവാന്മാർക്ക് NARENDRA MODI സർക്കാരിന്റെ ചരിത്ര സമ്മാനം. ആ രീതിയിലാണ് കേന്ദ്ര സർക്കാർ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഇനി മുതൽ പാരാമിലിറ്ററി സർവീസിൽ, അതായത് ഈ CRPF ജവാന്മാർക്ക് വിമാനയാത്ര ഏർപ്പെടുത്തിയിരിക്കുന്നു സർക്കാർ. ഇത് സംബന്ധിച്ച ഉത്തരവ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കുമ്പോൾ ചരിത്രപരമായ തീരുമാനം, രാജ്യത്തിനു വേണ്ടി പോരാടുന്ന CRPF ജവാന്മാർക്ക് ചരിത്ര സമ്മാനം NARENDRA MODI സർക്കാർ നൽകുമ്പോൾ എല്ലാ CRPF ജവാന്മാർക്കും അവർക്ക് വിമാനയാത്ര യാഥാർത്ഥ്യമാകുന്നു എന്നുള്ളതാണ്. ജമ്മു കാശ്മീർ യാത്രയ്ക്ക് വേണ്ടി അവർക്ക് വിമാനയാത്ര തരപ്പെടുന്നു എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ച ഉത്തരവ് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് സ്വീകരിച്ചു കഴിഞ്ഞു, ഉത്തരവ് ഇറക്കി കഴിഞ്ഞു. ഈ രീതിയിൽ വരുമ്പോൾ സെൻട്രൽ ആംഡ് പാരാമിലിറ്ററി ഫോഴ്സ്, അർദ്ധസൈനിക വിഭാഗങ്ങൾക്കൊക്കെ തന്നെ ഈ ഉത്തരവ് പ്രകാരം ഉള്ള നേട്ടം ലഭിക്കും. ഇത് ജമ്മു ആൻഡ് കാശ്മീർ സെക്ടറിലേക്കാണ് വിമാനയാത്ര ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ആ വിമാനയാത്ര എല്ലാ അർദ്ധസൈനിക വിഭാഗങ്ങൾക്കും CRPF ജവാന്മാർക്കും വിമാനയാത്ര അനുവദിക്കുന്നു ജമ്മു സെക്ടറിലേക്ക്, ജമ്മു കാശ്മീർ സെക്ടറിലേക്ക് എന്ന ചരിത്ര തീരുമാനം NARENDRA MODI സർക്കാർ എടുത്തിരിക്കുന്നു. അത് ഹോം ഡിപ്പാർട്ട്മെന്റ്, കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവ് പ്രകാരം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉത്തരവ് വ്യക്തമാക്കുന്നത് ഡൽഹി ടു ശ്രീനഗർ, ഡൽഹിയിൽ നിന്ന് ശ്രീനഗറിലേക്ക്, ശ്രീനഗർ ടു ഡൽഹി, അതോടൊപ്പം ശ്രീനഗർ ടു ഡൽഹി, ശ്രീനഗർ ടു ജമ്മു, ജമ്മു ടു ശ്രീനഗർ. ഇതാണ് ആ വിമാന സെക്ടർ ഇപ്പോൾ ഉത്തരവിൽ വളരെ വ്യക്തമാക്കുന്നത്. ഡൽഹിയിൽ നിന്ന് ശ്രീനഗറിലേക്ക്, ശ്രീനഗറിൽ നിന്ന് ഡൽഹിയിലേക്ക്, ശ്രീനഗറിൽ നിന്ന് ജമ്മുവിലേക്ക്, ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലേക്കാണ് യാത്രാ സൗകര്യം ഒരുക്കുന്നത്. അത് ആ യാത്ര അത് ജോലി സംബന്ധമായി ഉള്ള കാര്യങ്ങളിലും ലീവ് സംബന്ധമായും ഈ യാത്രയ്ക്ക് സൗകര്യം ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ജോലിക്ക് ചേരുമ്പോഴും അതോടൊപ്പം തന്നെ അവരുടെ ലീവ് സമയത്തും ഈ സേവനം അല്ലെങ്കിൽ ഈ സൗകര്യം പാരാമിലിറ്ററിക്ക് ലഭിക്കുന്നു, CRPF ജവാന്മാർക്ക് ലഭിക്കുന്നു. അവിടെ 7 കോടി, ക്ഷമിക്കുക, 7,80,000 ആൾക്കാർക്കാണ്, സൈനികർക്കാണ് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുക. 7,80,000 വരുന്ന അർദ്ധ സൈനിക വിഭാഗങ്ങൾക്ക് ഈ സൗജന്യം, ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന സൗജന്യം ലഭിക്കും. അവിടെ റാങ്കുകൾ നിശ്ചയിക്കുന്നത് കോൺസ്റ്റബിൾ, ഹെഡ് കോൺസ്റ്റബിൾ, അതോടൊപ്പം AIC, ASI എന്നീ റാങ്കുകളിലും ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവ് പ്രകാരം ലഭിക്കുന്നുണ്ട്. അപ്പോൾ 7,80,000 വരുന്ന അർദ്ധ സൈനികർക്ക് അവിടെ അവരുടെ തസ്തിക അനുസരിച്ചാണെങ്കിൽ കോൺസ്റ്റബിൾ തസ്തികയിൽ, ഹെഡ് കോൺസ്റ്റബിൾ തസ്തികയിൽ, ASI തസ്തികയിൽ ഉള്ളവർക്ക് ഈ സൗകര്യം ലഭിക്കുമ്പോൾ ഡൽഹിയിൽ നിന്ന് ശ്രീനഗറിലേക്കും, ശ്രീനഗറിൽ നിന്ന് ഡൽഹിയിലേക്കും, ശ്രീനഗറിൽ നിന്ന് ജമ്മുവിലേക്കും, ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലേക്കുമുള്ള ഈ ചരിത്രപരമായ തീരുമാനം നരേന്ദ്രമോദി സർക്കാർ എടുക്കുമ്പോൾ രാജ്യത്തെ അർദ്ധസൈനിക വിഭാഗങ്ങൾക്കുള്ള ഏറ്റവും വലിയ സമ്മാനമായി ഇത് വിലയിരുത്തപ്പെടുന്നു.